കല്യാണ സാരി എടുക്കാൻ പോവാന്നല്ലേ.
നമ്മൾ കല്യാണ പടം എടുക്കാൻ വന്നതാണ് രശുവിന്.
എന്താണ് പറയാനുള്ളത്?
മരുമോളെ കുറിച്ച് എനിക്ക് നല്ലതേ പറയാനുള്ളൂ.
ആ പറ.
എൻ്റെ മൂത്ത മരുമോളാണ്.
ആ ആ
മരുമോളല്ല, എൻ്റെ മോളാണ്.
എല്ലാവർക്കും എടുത്ത്
മരുമോള് കണ്ട വന്നിട്ടുണ്ടല്ലോ.
കണ്ടു കഴിഞ്ഞുള്ളതില്ല, പെണ്ണ് കണ്ട, എടാ പെണ്ണ് കണ്ട് ഉറപ്പിച്ച്
എന്താ 104 എടുത്തോ? ഗൈസ്, അപ്പൊ അച്ഛനാണെങ്കിൽ അമ്മയ്ക്ക് എത്ര കത്തയച്ചെന്നറിയാമോ?
4.
104 ലവ് ലെറ്റർ അയച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണം ഏതാ പറഞ്ഞ ഗൈസ്, അപ്പൊ നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഉറങ്ങി നിൽക്കുക കേട്ടോ, ഇപ്പൊ കൊണ്ടുവേണം വീട്ടിൽ. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
രഘു ഡോൺ. ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് രേശൂരാണെങ്കിൽ കല്യാണ സാരി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം രേശൂര് കല്യാണ സാരി എടുക്കണം, പിന്നെ എനിക്ക് കല്യാണത്തിന് ഇടാനുള്ള ഡ്രസ്സ് എടുക്കണം, പിന്നെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുക്കണം അല്ലേ?
അതെ
അതെ അതെ അതെ
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ പർച്ചേസിംഗ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് അല്ലേ?
അതെ,
അതെ.
അപ്പൊ പിന്നെ എന്താ പറയാനുള്ളത്?
പറയാനുള്ള സന്തോഷം.
ആ മരുമോളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അപ്പോൾ മരുമോളെ കുറിച്ച് എനിക്ക് നല്ലതേ പറയാനുള്ളൂ.
ആ പറ.
എൻ്റെ മൂത്ത മരുമോളാണ്.
ആ ആ ആ
മരുമോളല്ല, എൻ്റെ മോളാണ്. ആ മന്ത്രകോടി എടുക്കാൻ പോവാണ്.
കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ പോവുക രണ്ടുപേർക്കും.
ആ മരുമോള് കണ്ട വന്നിട്ടുണ്ടല്ലോ.
പിന്നെ എല്ലാവർക്കും എടുത്ത്
ഏ ഏ
കണ്ട് കണ്ട് കണ്ട്
ഓക്കെ,
എനിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാൻ നിന്റെ ചേട്ടത്തി നിൽക്കുന്നു.
ചേട്ടത്തി
ചേട്ടത്തി അമ്മ.
അതെ, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്.
അമ്മ ഇവർ രണ്ടുപേരും ഒരു പ്രായമാണോ?
എന്നെക്കാൾ ഇളയതാ, ഒരു
ആണല്ലേ?
10 ദിവസത്തെ
മാസത്തെ.
ഒരു മാസത്തെ. അതല്ലേ നീ ചേട്ടത്തി എന്നാ വിളിക്കേണ്ടത്?
ആ
സ്ഥാനം വരുമ്പോ അമ്മയാണ്,
ആ
ആ
അമ്മയാണ്, ദേവിയാണ്.
അമ്മയാണ്.
ഇടയ്ക്ക് പൈസ ചോദിക്കണം.
അതെ.
ആ
അമ്മയോട് പൈസ ചോദിക്കണ്ട, അപ്പൊ ഇടയ്ക്ക് പൈസ തന്നാ മതി ചോദിക്കുമ്പോ.
ആ ഇടയ്ക്ക് പൈസ വെക്കണ.
ആ
ആ
ചേട്ടത്തിയമ്മയല്ലയോ അമ്മയല്ലയോന്ന്.
അതെ അതെ.
അപ്പം പൈസയൊക്കെ ചോദിക്കാമെന്ന് ഇടയ്ക്ക്.
ചോദിക്കാം, അമ്മയോട് ചോദിക്കാം.
ഓക്കെ ചേട്ടത്തി. ഗൈസ്, അപ്പം ഇന്നാണെങ്കിൽ സാരിയൊക്കെ വാങ്ങണം, മന്ത്രകോടി വാങ്ങണം, പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുക്കണം അല്ലേ ചാ?
അതെ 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 അതെ.
പിന്നെന്താ ഉണ്ട്?
ഒന്നുമില്ല,
പിന്നെന്തുണ്ട് ഹൈദരാബാദിലൊക്കെ എന്തുണ്ട് വിശേഷം?
ഹൈദരാബാദിൽ എല്ലാരും ഇങ്ങോട്ട് വരും കല്യാണത്തിന്, അതേ ഉള്ളു വിശേഷം.
ആ കല്യാണത്തിന്.
ഗൈസ്, അപ്പം അതുപോലെ തന്നെ ഇനി കല്യാണത്തിന് ഇനി 10 ദിവസമേ ഉള്ളൂ കേട്ടോ. ഇനി 10 ദിവസമേ ഉള്ളൂ. ഇനി ഒരു 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിശ്ചയമാണല്ലേ?
അതെ അതെ, 6 ദിവസം കഴിഞ്ഞ് 7-ാം ദിവസം നിശ്ചയം.
നിശ്ചയം. നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കല്യാണം.
12-ാം തീയതി.
എന്താണ് ചിരിക്കുന്നേ?
എല്ലാരും പിന്നെ തിരക്കായിരുന്നു. അമ്മയൊക്കെ അച്ഛനൊക്കെ കഴിഞ്ഞ വീടിക്കകത്ത് കരഞ്ഞേന്, ഡോണ് കരയരുതെന്നൊക്കെ പറഞ്ഞ് ആ പേര് കളഞ്ഞല്ലോ.
എന്താ?
ഡോൺ ഡോണ് തന്നെയാണ്. പക്ഷെ എല്ലാവരുടെയും അനുഭവത്തിൽ അത് ഉണ്ടാകുന്ന സന്തോഷമാണ്, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
ആ അതെ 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 അതെ, മനസ്സിലായി.
അപ്പോൾ അല്ലാതെ ചുമ്മാ ഒന്നും കരഞ്ഞൊന്നുമല്ല, സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്.
അതെ അതെ.
ഒരാളെ നമ്മൾ കൈപിടിച്ച് അടുത്ത ഉത്തരവാദിത്തം നമ്മൾ ഏൽപ്പിക്ക് നിറവേറ്റുകയായിരുന്നു, അതിൻ്റെ ഒരു സന്തോഷം.
ആ
അല്ലാതെ ഡോണ് തകർന്നു പോയിട്ടൊന്നുമില്ല, തകരത്തുമില്ല.
അതുപോലെ തന്നെ എല്ലാരും ചോദിക്കുന്നുണ്ട് അച്ഛനും അമ്മയും ലവ് മാരേജ് ആണോ എന്ന്. ആണോ?
ഇപ്പോൾ ഉണ്ടാകുന്ന രീതിയിലുള്ള പൊട്ടിത്തെറികളൊന്നും ഞങ്ങളിൽ ഉണ്ടാകുന്നില്ല. അതാണ് ആൾക്കാർക്ക് ഞങ്ങളെപ്പോഴും സ്നേഹവും. ഞങ്ങൾ എവിടെ പോയാലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാണ് പോകാറുള്ളത്.
ആ
എവിടെ പോയാലും, അപ്പം ആശുപത്രി പോയാലും ഷോപ്പിങ്ങിന് പോയാലും വീട്ടിൽ പോയാലും എങ്ങനെ എന്താവശ്യത്തിന് പോയാലും ഞങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചേ കാണാൻ പറ്റത്തുള്ളൂ.
ആ അതെ.
അതുകൊണ്ടാണ് ആൾക്കാർ പറയുന്നത് പിരിയാൻ വയ്യാത്ത ബന്ധം പോലെ രണ്ടുപേരും എപ്പോഴും രണ്ടുപേരും ഒന്നിച്ച് കാണും. അതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ ചോദിക്കുന്നത് ലവ് മാരേജാണോ. കണ്ടു കഴിഞ്ഞുള്ളതില്ല.
എന്താ 104 എടുത്തോ?
പെണ്ണ് കണ്ട, എടാ പെണ്ണ് കണ്ട് ഉറപ്പിച്ച് കഴിഞ്ഞു.
ഗൈസ്, അപ്പൊ അച്ഛനാണെങ്കിൽ അമ്മയ്ക്ക് എത്ര കത്തയച്ചെന്നറിയാമോ?
4
104 ലവ് ലെറ്റർ അയച്ചിട്ടുണ്ട് കേട്ടോ. കല്യാണം ഏതാ നമ്മുടെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട്,
പെണ്ണ് കണ്ടിട്ട്
പെണ്ണ് കാണലും നിശ്ചയമൊക്കെ കഴിഞ്ഞു.
പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് അല്ല, പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് എത്ര ദിവസം എടുത്തായിരുന്നു അമ്മേ?
നിശ്ചയമൊന്നും കഴിഞ്ഞില്ല, പെണ്ണ് കണ്ടിട്ട് കുറച്ച് പെണ്ണ് കണ്ട് 10-ാമത്തെ ദിവസം ബോംബെക്ക് പോയി.
അതുകൊണ്ട്
ഒരു വർഷം കഴിഞ്ഞായിരുന്നു കല്യാണം.
ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ? ഓ, അപ്പൊ അന്ന് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
എഴുത്തായിരുന്നു.
അല്ലല്ലേ, എഴുത്തായിരുന്നു.
എല്ലാ ലെറ്ററിൽ കൂടെയുള്ള പരിപാടിയല്ലേ.
അതെ അതെ. ഓക്കെ, അപ്പൊ എന്താണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞു നീട്ടുന്നില്ല. അപ്പൊ നമുക്ക് ഇനി ഞങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. അപ്പം എല്ലാരും വീഡിയോ ഓടിച്ചു വിടാതെ കണ്ടോ കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പം നമുക്ക് വീഡിയോട്ട് പോകാം കേട്ടോ. ഞങ്ങള് രേശുവിനെ വിളിക്കാനായിട്ട് പോകണം കേട്ടോ. ഞാനും വേണ്ട അച്ഛനും ഉണ്ട്. അപ്പൊ അമ്മയും ദാസപ്പനും അവിടെ റെഡി ആയിട്ടിരിക്കും കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ വീഡിയോ എടുക്കാനൊക്കെ പോയേക്കുവായിരുന്നു, ഒരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വന്നപ്പോ ലേറ്റ് ആയി പോയി. അപ്പം ശരിയായിട്ട് ഉറക്കവും കാര്യങ്ങളൊന്നും കിട്ടിയതില്ല. ഇത് കണ്ടില്ലേ, ഉറങ്ങിയാണ് പോകുന്നത്. അപ്പൊ അവളവിടെ വീട്ടിൽ റെഡി ആയിട്ടിരിക്കുവാന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവളെ വിളിക്കാനായിട്ട് പോകാം. ഓക്കെ
അതെ.
ഗൈസ്, അപ്പൊ അതെ രേശു വന്നിട്ടുണ്ട്. തടി തടി ചിരിക്കുന്നത്.
ചിരിക്കാൻ പാടില്ല ഇവിടെ.
ഗൈസ്, അപ്പൊ പിന്നെ പുള്ളിക്കാരിയാണെങ്കിൽ മലയാളമൊക്കെ നല്ലതായിട്ട് പഠിച്ചു കേട്ടോ. എങ്ങനെയാണ് മലയാളം പഠിച്ചു ഇത്ര നല്ലതായിട്ട്?
ഞങ്ങളെ ഓഫീസില്.
അതെ അതെ, അവിടെ ഓഫീസിൽ നല്ല മലയാളമൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇപ്പൊ മലയാളമൊക്കെ നല്ല രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് ചെല്ലട്ടെ. ദാസപ്പനും അമ്മയാണെങ്കിൽ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടില്ലേ, വീട് ഇതിനായിട്ട് ഇവള് നേരിട്ട് കണ്ടിട്ടില്ല. എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് ചെല്ലാം. ഓക്കെ,
എന്താണ് എന്താണ്?
ഒന്നുമില്ല.
ആ
എങ്ങോട്ടാ നമ്മള് പോന്നെ?
നമ്മളിപ്പോ നേരെ വീട്ടിലേക്ക് പോവാണ്.
ആ
രേഷിനെ കൂട്ടി വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് അമ്മയും ദാസപ്പനും അവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അവരെ കൂടെ കയറ്റി നേരെ നമ്മൾ ചങ്ങനാശ്ശേരി പോവാണ്.
അതെ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ.
തൊഴിലുറപ്പ് ഫാൻസ് അസോസിയേഷൻ
അതുകൊണ്ട് എല്ലാവരും കണ്ട്
തൊഴിലുറപ്പുകാരെല്ലാം ഇളകി കേട്ടോ. തൊഴിലുറപ്പുകാരെല്ലാരും ഇളകി ഇവിടെ കണ്ടിട്ട് റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു. എന്താ വീടെങ്ങനെയുണ്ട്? വീട്
സൂപ്പറാ, സൂപ്പറായിട്ടുണ്ട്.
ഇത്ര പ്രതീക്ഷിച്ചായിരുന്നു നീ?
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയിലൊക്കെ.
അല്ല, വീഡിയോക്കല്ലേ കണ്ടുള്ളൂ. ഇനി പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കണം ഗൈസ്. അപ്പോൾ വരുന്ന വഴിക്കാണെങ്കിൽ ഉണ്ടല്ലോ തൊഴിലുറപ്പ് ചേച്ചിമാരെല്ലാം കൂടെ വളഞ്ഞ് വണ്ടി മൊത്തത്തിൽ ബ്ലോക്കാക്കി. KD കമ്പനിയുടെ കൊച്ചിനെ കാണട്ടെന്ന് പറഞ്ഞ്. പേടിച്ചു നീ പേടിച്ചോടി?
നാണമായത് പേടിച്ചു.
നാണമായോ? എനിക്ക് നാണമായതല്ലേ, ഒന്നും അറിയാത്ത പോലെ അവിടെ ഇരുന്നത്.
വടക്ക് കൊണ്ടുപോകൂ.
എവിടാടി?
വടക്ക്.
വടക്കോ?
ആ, കാണാൻ.
എന്തിനാ കാണാനോ? ഗൈസ് അപ്പോൾ ഇവളെ ആണെങ്കിൽ എൻ്റെ പുഞ്ചയിലോട്ട് പോകണമെന്ന് പറഞ്ഞു. ഇവൾക്ക് പുഞ്ച കാണണമെന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെ, എന്തിനാടി
ചുമ്മാ വ്യൂ കാണാൻ.
വ്യൂ കാണാൻ? ഓക്കെ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വെയിലായിരിക്കും ഗൈസ്. അപ്പോൾ അതേ ഇവക്ക് വടക്ക് കാണണമെന്ന് പറഞ്ഞത് ഇവിടെ പുഞ്ച കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെ?
സൂപ്പറാ സൂപ്പറാ.
സൂപ്പർ അല്ലേ? ഈ തിരിച്ചിനിയും പോകണം. ഇവിടെ ഭ്രാന്തിനെ ഇവിടെ കൊണ്ടുവന്ന കേട്ടോ. ഈ വെയിലും പിടിച്ച്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വെയിലില്ല. അവിടെ വീട്ടിലാണെങ്കിൽ അമ്മയും അവനും റെഡി ആവുന്നേ ഉള്ളൂ. ഇവിടെ ഇച്ചിരി നിന്നിട്ട് നേരെ അങ്ങോട്ട് പോകണം.
ഈ ക്രെയിൻ എന്തിനാ ഇവിടെ മാത്രമല്ല, ഇവിടൊക്കെ എന്താ വരാത്തെ?
അതവിടെ ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റേ മീനൊക്കെ കാണൂല, അപ്പൊ അതിനെ തിന്നാൻ വേണ്ടി വന്നതാ.
ഞാൻ മുമ്പ് അതല്ലേ ചോദിച്ചു.
അതെ, വാ പോവാം വാ.
ഇതിനകത്തുള്ള ഒരു മീൻ പറക്കത്തില്ല.
കണ്ടോ കണ്ടോ, കണ്ടം വൈബാകുക പുള്ളിക്കാരി. ഗൈസ് അപ്പൊ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. ദാസപ്പനും അമ്മയും റെഡി ആയിട്ടുണ്ട്. അപ്പൊ നേരെ പോകുന്നു. ദണ്ടിവക്ക് സാരി എടുക്കാനായിട്ട് പോവാണ് കേട്ടോ, കല്യാണ സാരി.
അതെ, കല്യാണ സാരി എടുക്കാൻ പോവാന്നല്ലേ. ചേച്ചി ചേച്ചി, ഞാൻ ഹൈദരാബാദിൽ.
എവിടുന്ന് ഗൈസ്? അപ്പൊ ഞങ്ങള് ചങ്ങനാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ വേണ്ടേ അമ്മേ, അമ്മയൊക്കെ കണ്ട നല്ല സെറ്റായിട്ടിരിക്കുക കേട്ടോ. അമ്മ ആരെങ്കിലും ഇങ്ങനെ ഒരു വേഷത്തിൽ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും അമ്മ ഇങ്ങനെ ഒരു വേഷത്തിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കേട്ടോ, അമ്മയ്ക്ക് നാണോ തോന്നുന്നു. ഇത് രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു.
White white.
White white.
എന്ത് പറയാ, തുണി എടുക്കാൻ വന്ന തുണിയല്ല, കല്യാണ സാരി.
തുണി എടുക്കാൻ വന്ന, കല്യാണ സാരി എടുക്കാൻ വന്നതാണ് അല്ലേ അച്ഛാ?
അതെ,
ആ, നമ്മൾ കല്യാണ പടം എടുക്കാൻ വന്നതാണ് രശുവിന്.
രേശുവിന്.
ആ, കണ്ണപ്പന്റെ കല്യാണമാണ്.
അതെ അച്ഛന് അച്ഛൻ ഏതാണ്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സാരി എടുക്കാൻ പോം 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 പോകാം പോകാം.
ഓക്കെ ഓക്കെ, പോകാം പോകാം.
സാരിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രേശുവിനാണ് പ്രാന്ത വിളിച്ചത്. നമ്മുടെ സൽമാൻ എത്തിയിട്ടുണ്ട്.
ഹായ് ഗൈസ്, എന്നെ ഇതുപോലത്തെ വിശേഷങ്ങൾ ദിവസങ്ങളിലൊക്കെ കാണാൻ പറ്റത്തുള്ളൂ.
എടാ നിനക്ക് സാരി വേണോ നിനക്ക്?
നിങ്ങൾ എനിക്ക് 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 പറഞ്ഞു കൊടുക്കാം. എനിക്കൊരു ബ്ലൂ
നീ ഫ്രോക്ക് എടുത്തു കൊടുക്കുന്നു. ഫ്രോക്ക് ഫ്രോക്ക് ഇട്ടോണ്ടാ വരുന്നത്.
എന്താ
അപ്പോഴത്തേനും മീശയും താടിയെല്ലാം മടിക്കും.
ഞാൻ
എടിയോ കല്യാണത്തിന് ഫ്രോക്കാ എടുത്തതെന്ന്?
ഞാൻ കല്യാണത്തിന് ഹാഫ് സാരി കൊടുക്കട്ടെ?
ആര്?
ഞാൻ കല്യാണത്തിന് ഹാഫ് സാരിയാ ഗൈസ്.
ബസ് നീ താടിയും മീശ പഠിച്ചാ മതി.
താടിയും മുടിയെല്ലാം അല്ല, താടിയെല്ലാം മടിക്കും, താടിയും മീശയും മടിക്കും.
മായാമോഹിനി എന്നാ അച്ഛാ, സാരി വല്ലതും കിട്ടിയോ?
എനിക്കൊരു സാരി സെലക്ട് നോക്കിക്കൊണ്ടിരിക്കുക, സെലക്ട് ആയില്ല.
ഞങ്ങളെല്ലാരും സാരിയാ കൊടുക്കാൻ പോകുന്നു. വെറൈറ്റി അല്ലേടാ?
അതെ അതെ, ഇവൻ
അവന് ഹാഫ് സാരിയാ.
ഞാൻ അവസ്ഥയല്ല.
നീ ഞാൻ നൈറ്റ് ഇട്ടുണ്ടോ?
നൈറ്റി. ആ, ഇവൻ നൈറ്റി ഇട്ട വീഡിയോ ഒക്കെ ഉണ്ട്, കണ്ടിട്ടില്ലേ?
ഇല്ല.
കാരണം എനിക്കിനി നോക്കണം ഇനി.
എന്ത് നൈറ്റിയോ?
ആണോ?
സന്തോഷേണോ? നിനക്ക് ഡ്രസ് എടുത്തോ?
എടുക്കണം
എന്താ ഇടാൻ പ്ലാൻ?
എടുക്കണം എടുക്കണം എടുക്കണം.
എന്നാ എടുക്കാനാ പ്ലാൻ? ജുബയാണോ ഷർട്ടാണോ?
ജുബ്ബ.
ആ ജുബ നോക്കാം. യശുവിന് ഏത് കളറാ ചേരുന്നേ?
You know, light പിങ്കോ cream colour അങ്ങനത്തെ.
ഇവണ്
ഞാൻ നിന്റെ പർച്ചേസിങ് കഴിഞ്ഞ് ഇപ്പൊ ഇവിടെ ഇവക്ക് ലെഹങ്ക എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഗൈസ്, അപ്പൊ എന്റെ ദാസപ്പനൊക്കെ വിശന്ന് കരിഞ്ഞു വിട്ടിരിക്കുവാണ്.
അതെ, നമ്മളിതിലില്ല. ഇവർക്ക് അവക്ക് കല്യാണ സാരി എടുക്കല്ലോ, അതുകൊണ്ട് നമ്മളിങ്ങനെ പോസ്റ്റാ.
അടുത്ത നിന്റെ അല്ലേ? അത് കണ്ട് ഇവന്റെ ഇഷ്ടപ്പെട്ടോ?
എന്റെ പതുക്കെയുള്ളൂ.
ഇഷ്ടപ്പെട്ടല്ലേ? ദേ എന്താ അവിടെ ഇതാണ് രേശു എടുത്ത കേട്ടോ. പാക്ക് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇഷ്ടപ്പെട്ടല്ലോ അത്. ഇതിപ്പം ദേ ഇവിടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവക്ക് ദേ കല്യാണ സാരി എടുത്തിട്ടുണ്ട്. പിന്നെ ഇവക്ക് റിസപ്ഷനുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാനുണ്ട്. എൻ്റെ കല്യാണ ഡ്രസ്സ് എടുക്കാനുണ്ട്. അച്ഛനും ദാസപ്പനും ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഇനിയും വേറെ കടയിലോട്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പം സൽമാൻ തിരിച്ചു പോവാണ്.
ഞാൻ പോവാ ഉറപ്പായിട്ടും.
പോയിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് വരും. എടാ ഞങ്ങളുടെ രേഷുവിൻ്റെ ലെഹങ്ക ഇവിടെ കൊടുത്തിട്ടുണ്ട്, മേടിച്ചിടാം കേട്ടോ.
ഞാനാണ് സ്റ്റിച്ച് ഓൾട്ടർ ചെയ്യാൻ വേണ്ടി കൊടുത്തേക്കോ, അപ്പൊ വാങ്ങിച്ചോണ്ട് വരും.
ഓക്കെ, വിശക്കുന്നുണ്ടോ? വിശന്ന് കരിഞ്ഞു നിൽക്കുക കേട്ടോ. രാവിലെ ഇറങ്ങിയതാ, വിശന്ന് കരിഞ്ഞു നിൽക്കുക.
എനിക്ക് ദാഹിക്കുന്ന മോനെ
ദാഹിക്കുന്ന പോലെ പറഞ്ഞത്.
പാവുണ്ട്.
പിന്നില്ലയോ
ആ ഓക്കെ,
ഇപ്പൊ എത്ര കട കയറി? നമ്മള് രണ്ട് കട കയറി അല്ലേ? രണ്ട് കടയിൽ ഇപ്പൊ കയറി, ഇനി മൂന്നാമത്തെ കടയിൽ.
അതെ അതെ, മൂന്നാമത്തെ കടയിലോട്ട് പോവാണ്. വാ കയറി വാ വാ വാ. ഗൈസ്, അപ്പം ഞങ്ങൾ പോവാ. കേറ്റി പോണേ, എല്ലാം കേറ്റി കേറ്റി കേറ്റി.
എങ്ങോട്ടാ പോകുന്നത്?
വിശക്കുന്നുണ്ടോ?
വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്.
വിശക്കുന്നുണ്ടോ? നിനക്ക് വിശക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലേ? ആ നീ ഒന്നും കഴിക്കണ്ട, ഞങ്ങൾ കഴിക്കാൻ പോയിപ്പം. നിനക്ക് വേണ്ട.
ഗൈസ്, അപ്പൊ ഇവിടെ ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്. എന്ത് ചെയ്യാൻ, കണ്ണാടിയൊക്കെ വെച്ചിറങ്ങിയേക്കാണ്. അച്ഛനുണ്ട്.
ഓ ഫുൾ പശയാണ്.
പശയാ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്കാന്ന് പറഞ്ഞാണ് അച്ഛൻ. അപ്പൊ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ. ഇപ്പൊ തന്നെ സമയം ഇപ്പോൾ ഒരു 5 മണിയായെന്ന് തോന്നുന്നു. ഇവനാണെങ്കിൽ വരുന്ന വഴിക്ക് എന്താ കഴിക്കുക എന്നൊക്കെ ചെയ്തായിരുന്നു, പക്ഷെ നമ്മളൊന്നും കഴിച്ചില്ല. അപ്പൊ നമ്മളിവിടുത്തെ മീൻ കടയിൽ കയറാൻ വേണ്ടിയുള്ള പ്ലാനാ.
നമ്മള് കഴിക്കാൻ വന്നതാ. നമ്മള് ഷവായി കഴിക്കാൻ വന്നതാ.
ഷവായ കഴിക്കാൻ വന്നല്ലേ? എടാ ബിരിയാണി ഇല്ല, അമ്മ ഷവായ ഒന്നും കഴിക്കത്തില്ല.
ബിരിയാണി ഉണ്ട്
ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ബിരിയാണി ഉണ്ടല്ലേ?
ചിക്കൻ ബിരിയാണി ഉണ്ട്, ഷവായി ഉണ്ട്, ഷവർമ്മ ഉണ്ട്, അൽഫാമുണ്ട്, ബാർബിക്യൂ.
ആ ബാർബിക്യൂ ഉണ്ട്. നിനക്കെന്താ വേണ്ടേ?
എനിക്ക്.
അവന് ഷവായി,
ഷവായി,
എനിക്ക് ഷവായ മതി. എനിക്ക് ഇവിടുത്തെ ഫേവറേറ്റ് ഷവായ കേട്ടോ.
അതെ, കിടില ഷവായി.
മസാല ഷവായി.
മസാല ഷവായാണ്. എനിക്ക് മസാല ഇല്ലാത്ത ഷവായ ഉണ്ടല്ലോ, അത് മതി, എനിക്കത് മതി.
അത് കട പറഞ്ഞ് ഇവന് കസ്റ്റമൈസ് ചെയ്തു ഉണ്ടോ?
ആ അല്ല ഇവിടെ ഉണ്ടോ അത്? ഞാൻ കഴിച്ചല്ലേ ഇവിടെ.
അന്നാ അവൻ അന്നാ അത്
എടാ നിനക്കെന്താ വേണ്ടേ?
മുട്ട ബിരിയാണി.
മുട്ട ബിരിയാണി. ബിരിയാണി കഴിക്കാൻ വേണ്ടി വരും കേട്ടോ അവള്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടടി? എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അച്ഛാ അമ്മേ ഇഷ്ടപ്പെട്ടോ?
ആഹാ രതീഷേ,
ചിക്കന് ആണോ?
ടാറ്റാ.
ഓക്കെ ടാറ്റാ, പോട്ടോ പോട്ടോ.
പോവാ. എൻ്റെ വീട് ചങ്ങനാശ്ശേരിയിലാണ് ഗൈസ്.
ഓക്കെ ഓക്കെ, എവിടെ കണ്ടാലും അടിച്ചേക്ക്.
ചങ്ങനാശ്ശേരി.
ഗൈസ് അപ്പൊ വേണ്ട, അച്ഛനാണെങ്കിൽ എന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താ വെച്ചാ
ഞാൻ ഒന്ന് മാറ്റിയിടാൻ നോക്കുക.
ഇത് കൊള്ളത്തില്ല. ഇത്
അത് കൊള്ളാം, പക്ഷെ എന്നാലും എനിക്കിത് കണ്ടപ്പോ ഒരു അട്രാക്ഷൻ.
ഇതായിരുന്നു സെറ്റ്, ഇതാണ് സെറ്റ്.
ഏത്? ആണോ? നോക്കട്ടെ.
ഇത് ഒത്തിരി ഡാർക്ക് ആയി പോയില്ലേ?
അല്ല, എനിക്ക് അതിനേക്കാൾ ഇഷ്ടപ്പെട്ടു ഇതാ.
ഞാനാണെങ്കിൽ അടിപൊളി കല്യാണ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. കല്യാണത്തിന് ഇടാനുള്ളതും പിന്നെ റിസപ്ഷൻ ഇടാനുള്ളതെല്ലാം. അത് നിങ്ങളെ കാണിക്കുന്നില്ല, അതെല്ലാവരും നിങ്ങളെല്ലാവരും കല്യാണത്തിന് കണ്ടാൽ മതി അല്ലേ? പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ദേ സാധനം നല്ലൊരു പെട്ടിയൊക്കെ ഉണ്ട്. എന്താമേ തലയും കണ്ണ് കറയുന്നില്ലേ?
ആ ദിവസം ആഹാരം കഴിച്ചിട്ട് മര്യാദ.
അതെ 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 അതെ, അയ്യായിരം കഴിച്ചില്ല മോനെ കേട്ടാ പറഞ്ഞോ. കേസ് അപ്പൊ നമ്മുടെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഉറങ്ങി നിൽക്കുക കേട്ടോ, ഇപ്പൊ കൊണ്ടുപോകണം വീട്ടിൽ.
ഓക്കെ.
അമ്മച്ചിക്കൊന്നും വയ്യ. അമ്മച്ചി അകത്തോട്ട് കയറി, അപ്പുറത്ത് കയറിയോ, അടച്ചേക്ക്. ഓക്കെ കേസ് അപ്പം അതായത് നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനി രേഷുവിനെ കൊണ്ടുവന്ന് വീട്ടിൽ വിടണം. പിന്നെ ഞങ്ങൾക്ക് പോകണം, നേരെ പോയിട്ടൊന്ന് കിടന്ന് ഉറങ്ങണം. ഇന്നലെ ഒരു കടയുടെ പ്രൊമോഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവിടെ പോയിട്ട് വന്നപ്പോൾ ലേറ്റായി, ഒരു 2 മണി 3 മണിയൊക്കെ ആയി ഞാൻ ഉറങ്ങിയപ്പോൾ. പിന്നെ അതുപോലെ രാവിലെ 6 മണിക്ക് എണീച്ചിട്ട് വന്നതാണ്. ഒരു ദിവസം മൊത്തത്തിൽ ഉറങ്ങിയിട്ടില്ല. ഇന്നെനിക്ക് പോയിട്ട് ഫുൾ റെസ്റ്റ് ചെയ്യണം, ശരിക്കും വയ്യ. അപ്പൊ.